Hi friends, cauliflower fry ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചിക്കൻ പൊരിച്ച പോലെ ഉണ്ടാവും ഇത്. ഇങ്ങനെ വിട്ട് വിട്ട് ക്രിസ്പി ആയിട്ട് എങ്ങനെ പൊരിച്ചെടുക്കാൻ നോക്കാം. ആദ്യം കോളിഫ്ലവർ ഇതാ ഇത് ഇത്ര വലുപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമ്മളിത് തിളപ്പിക്കണം. മഞ്ഞളും ഉപ്പിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതിന് ഇതിലേക്ക് അതിന് മുകളിലേക്ക് വെള്ളം ഒഴിച്ച് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. തിളപ്പിച്ചിട്ട് ഊറ്റിയിട്ട് ഓട്ടക്കയ്യിൽ വെള്ളം വാർത്തെടുത്തിട്ട് ഒരു പാത്രത്തിലേക്ക് അത് മാറ്റി കൊടുത്തു. അതിലേക്ക് രണ്ട് സ്പൂണ് കോൺഫ്ലവറിൻ്റെ പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഉപ്പ് നമ്മൾ തിളപ്പിച്ചപ്പോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒന്ന് കുറച്ചും കൂടി വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് കുഴമ്പ് പോലെ മിക്സ് ചെയ്തെടു മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. പിന്നെ നമുക്കിത് പൊരിച്ചെടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിൻ്റെ ഇല കൂടി ചേർക്കുന്നുണ്ട്, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമുക്കിത് പൊരിച്ചെടുക്കാം. പൊരിച്ചെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് പൊരിച്ചെടുക്കുക. രണ്ട് ഭാഗവും മറിച്ചൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാം. ഇത് നന്നായിട്ട് പൊരിയണ വരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും. പിന്നെ ഒട്ടിപ്പിടിക്കുക ഒന്നും ചെയ്യില്ല. നല്ല ക്രിസ്പി ആയിട്ട് നന്നായിട്ട് പൊരിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ കോളിഫ്ലവർ പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിപൊളി കോളിഫ്ലവർ പൊരിച്ച് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണേ. Thank you. Like ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.